ഓ, കറണ്ട് വന്നേ. ഇതിന്റെ സൗണ്ട് എങ്ങനെ പോയാലും ഈ ഒരു വൃത്തികെട്ട സൗണ്ടാ. ഇത് എത്ര തവണ മാറ്റാൻ പറഞ്ഞു എന്നിട്ട് മാറ്റുന്നില്ല. അതെങ്ങനെ എല്ലാ ഫാനും നീ കേടർത്തി കൊണ്ടല്ലേ എപ്പ നോക്കിയാലും ഇട്ടും കൊണ്ട്. ഒന്ന് പോടി. ദേ, അനു, ഇതിന്റെ സൗണ്ട് നോക്കിയൊക്കെ അതിന്റെ അടുത്തേക്ക് വന്നിട്ട് നല്ല രസമുണ്ട്.
മോളെ, മക്കളെ,
അമ്മ, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?
ഞാനേ എന്റെ ഒരു ബ്ലൗസ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങിക്കാൻ പോയിട്ട് വരാം.
അമ്മയുടെ മുടി കെട്ടലെന്താ ഇപ്പൊ വേറെ സ്റ്റൈലായിരിക്കണത്? അമ്മ ആ സാരി ഉടുത്താ മതിയായിരുന്നു, അതാ ഭംഗി. പിന്നെ എന്റെ അമ്മയ്ക്ക് ഇതൊക്കെ ഭംഗിയുണ്ട്, അമ്മ ഇതിട്ടാ മതി. ഇനി മുതൽ ചുരിദാർ മതി, ആ സാരി വേണ്ട. എപ്പോഴും ആ സാരി തന്നെ. ഇനി മതി അമ്മ, ഇത് ചുരിദാർ മതി അമ്മയ്ക്ക്. അമ്മ ഇതിന് ഇവിടെ അടുത്തേക്കല്ലേ പോണത്? ഇതിനെന്തിനാ ഈ ചുരിദാർ ഇട്ടിട്ട് നടക്കുന്നത്?
ഞാനൊരു നല്ല ഡ്രസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ തുടങ്ങിക്കോളും രണ്ടെണ്ണം.
അതല്ല അമ്മ, ഞാൻ ചുമ്മാ പറഞ്ഞത്. അമ്മ തന്നെ ഇട്ടിട്ട് പൊക്കോ.
വേണ്ട, ഞാൻ സാരി തന്നെ ചുറ്റിക്കൊണ്ട്.
എന്തിനാടി വെറുതെ അമ്മയെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഇതെന്താ കുഴപ്പം? ശരി അമ്മ ഇതിട്ടോളൂ.
ഒരു വഴിക്ക് എടുക്കാൻ പോകുമ്പോ അതിടാൻ പാടില്ല, ഇതിടാൻ പാടില്ല. ഇവിടെ അടുത്തേക്കാണെങ്കിൽ എന്താ, ഞാനൊന്ന് സ്റ്റൈലായിട്ട് മോഡേൺ ആയിട്ട് ചെയ്യുന്നത് ഇവിടുമാർക്ക് പറ്റില്ല. എന്താ മതിയാ?
ആയിവാ, ഇങ്ങനെ കാണുമ്പോഴാണ് എനിക്ക് എന്റെ അമ്മയായിട്ട് തോന്നുന്നത്. മറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്തോ പോലെയാണ് അമ്മ.
ദേ, രണ്ടുപേരോടും കൂടിയിട്ടാ പറയണത്. വാതിൽ അടച്ചിട്ട് വേണം എവിടേക്ക് വേണമെങ്കിലും പോവാൻ. വാതിൽ തുറന്നിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്ടില്ല, രണ്ടെണ്ണത്തിന് നല്ല തല്ല് കിട്ടും എന്റെ കയ്യിന്ന്.
അതിന് ഞങ്ങൾ എവിടേക്ക് പോകാനമ്മേ?
ആ, ഇന്ന് സ്ട്രൈക്ക് ആയോണ്ടേ നിങ്ങൾ പുറത്തിറങ്ങും, എനിക്കറിയാം. ആ പൂച്ചയാണെങ്കിൽ നേരെ ആ ജനലിൽ കൂടെ വന്നോണ്ട് ആ ജനൽ ഞാൻ അടച്ചിട്ടുണ്ട്. ഇനി ഏതിലെങ്കിലും കൂടി കടന്നു വരും. വാതിൽ തുറന്നു വേണ്ട, പറഞ്ഞേക്കാം. ജനലും തുറന്നു വേണ്ട.
ഇല്ല അമ്മ, അമ്മ പോയിട്ട് പെട്ടെന്ന് വരില്ലേ?
ആ വരും.
ഹോ, ഒരു സ്ഥലത്തേക്ക് പോണേന് എന്തൊക്കെയാ അമ്മ പറയുന്നത്? ഇവൾക്ക് എന്താ വട്ടായോ? എടി നീ അടിച്ചു പോണ്ട അതിന്റെ മുന്നിൽ ഇരുന്നിട്ട് പാട്ടും പാടിയിട്ട്. നീ പോടി. എല്ലാരും എപ്പോഴും അതെ ഓരോരോ സ്റ്റാറ്റസ് ഇങ്ങനെ മാറി മാറിയിടും. ഇങ്ങനെ സാധിക്കുന്നു? അതിനെന്താ നിനക്ക് വല്ല സ്റ്റാറ്റസ് ഇട്ടാ പോരെ? എന്നിട്ട് വേണം അമ്മ എന്നോട് എന്തെങ്കിലും ചീത്ത പറയാൻ. ഓരോന്നിട്ടിട്ടുണ്ട് അമ്മ അപ്പോ പറയും. ഡേ, അടുക്കളയിൽ എന്താ സൗണ്ട് കേട്ടല്ലോ? ഒന്ന് പോയി നോക്കിക്കേ. എനിക്കൊന്ന് വയ്യ, അനക്ക് വേണമെങ്കിൽ പോയി നോക്ക്. പോയി നോക്കടി. എനിക്ക് പറ്റില്ല, നീ പോയി നോക്കിക്കോ. എന്നാ വേണ്ട. മലർകളെ മലർകളെ ഇത് എന്നാ കനവാ. ആ ഈ പാട്ട് ഞാൻ പാടിത്തരാം. ഓ, ആ പാട്ടിനെ നശിപ്പിക്കണ ജന്തു. എനക്ക് കേൾക്കാൻ പറ്റില്ലെങ്കിൽ ഈ ഇവിടുന്ന് മാറിപ്പോയിരുന്നോ? ഹലോ, ആ നീ എന്താണ് ചെയ്യുന്നത്? ആടെ എനിക്ക് പഠിക്കാന്ന വയ്യ. ഇന്ന് സ്ട്രൈക്ക് ആയത് എന്താ? ആ ഞങ്ങളിതാ ഇവിടെ മൊബൈൽ നോക്കിയിരിക്കുക. ആര് കവിയോ? ആ മണ്ടത്തി ഇവിടെ എന്തൊക്കെയായിരുന്നു കാട്ടുന്നത്? മണ്ടത്തി നിന്നെ കെട്ടാ മൂന്നാള് മണ്ടൻ. നീ പൊടി. ആ നീ പറയടി, ഞാൻ അതാ വരുന്നു. ആ ഞാൻ നിനക്ക് എഴുതിയ ഫോട്ടോ എടുത്ത് അയച്ചു തരാം. അവൾ അവളൊരു പീറ കൂട്ടുകാരി. കിളിയേ കിളിയേ നീ മണിമേഘക്കൂട്ടിൽ ഒരു മലനണ്ടായി മൂളും അഴകിന്നഴകെ.
എപ്പോ നോക്കിയാലും അതെ, അവൾക്ക് എന്റെ ബ്ലൗസ് മാത്രം അടിക്കാൻ നേരമില്ല. ബാക്കി എല്ലാവരുടെ ബ്ലൗസ് അടിക്കാനും നേരമുണ്ട്. എന്റെ എപ്പോഴും ലാസ്റ്റ് ആയിട്ട് അവള് തരുള്ളൂ. ഇനി അവളെ ഞാൻ കൊടുക്കില്ല, വേറെ ആരെങ്കിലും പോയിട്ടേ കൊടുക്കുള്ളൂ.
ചേച്ചി ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, എന്ത് വർത്താനം പറഞ്ഞിട്ടാ പോണേ?
ആ ജയന്തി ഉണ്ടല്ലോ, അവളെ ഞാൻ ബ്ലൗസ് അടിക്കാൻ കൊടുത്തതാ. കൊടുത്തിട്ട് രണ്ട് മൂന്നാഴ്ച ഇതുവരെ തയ്ച്ചിട്ടില്ല. ബാക്കി എല്ലാവരുടെ ബ്ലൗസ് അവള് തയ്ച്ചു കൊടുത്തു, ഇന്റെ മാത്രം അവിടെ ഇട്ടിരിക്കുക.
ഓൾക്ക് തിരക്ക് കാണില്ലേ, അതുകൊണ്ടാവും.
ഒരു തിരക്കൂല്ല, എന്റെ ബ്ലൗസ് മാത്രം തയ്ക്കാത്തത്.
എന്റെ ബ്ലൗസ് കൊടുത്തിട്ട് ഒരു മാസത്തോളായി, ഇതുവരെ അവള് തയ്ച്ചു തന്നിട്ടില്ല. ഞാൻ എന്തേലും പറയുന്നുണ്ടാ? ഓൾക്ക് തിരക്കാണ്.
ആ, അല്ലെങ്കിൽ നിങ്ങൾ ഓളും ഒരു സെറ്റ് തന്നെയാണ്.
അല്ലാ സെറ്റോ? ഞമ്മള് വെറുതെ പറയുന്നതാണ്. ഞമ്മള് സെറ്റാണെങ്കിലും അവൾക്ക് പണിത്തിരക്കുണ്ട്, വീട്ടിലെ ജോലിയുണ്ട്, പിന്നെ തയ്ക്കും വേണ്ടേ, ഇതൊക്കെ നോക്കണ്ടേ.
എന്നാ പിന്നെ വാങ്ങിച്ചേക്കണോ? ഞാൻ വേറെ എടുത്ത് കൊടുക്കില്ലേ? ഇനി അവളെ ഞാൻ കൊടുക്കില്ല.
അങ്ങനത്തെ കടുത്ത തീരുമാനങ്ങളും ജന്തു എടുക്കല്ലേ ചേച്ചിയെ. ഓൾ അടിച്ചേരും, ഞാൻ പറയാ ഓളോട്.
നാളെ എന്റെ ബ്ലൗസ് കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറെ ആരുടെയും കൊണ്ടു കൊടുക്കും.
ചേച്ചി സമാധാനപ്പെടേ, ഞാൻ ഓളെത്ത് പറയാ, ഓളോട് അടിക്കാൻ പറയാ.
അടിക്കതോ വൃത്തി വലിയതൊന്നുമില്ല. എന്നാലും ഓളെ തന്നെ കൊടുക്കുക, അവൾക്ക് അഞ്ച് കാശ് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. എന്നാലും ഓളെ ഇന്റെ അടിച്ചു തരില്ലേ, ഇത് എപ്പോഴും ലാസ്റ്റ് തന്നെ.
നമ്മള് പറയാ ചേച്ചി, വിഷമിക്കായിക്ക്, ഞാൻ പറയാ, നിങ്ങൾ ബേജാറാവല്ലേ.
ആ ശരി, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
എന്തത്ര ധൃതി?
പെണ്ണുങ്ങൾ രണ്ടാളും വീട്ടിലുണ്ട്.
എന്തേ ഓർക്കൊന്നും സ്കൂളൊന്നും ഇല്ലേ?
സ്ട്രൈക്കാണ് സ്ട്രൈക്ക്. വേണ്ടയ്ക്കും വർത്താനത്തിനും ഒക്കെ സ്ട്രൈക്കാ. പിള്ളേര് വീട്ടിലിരിക്കും ചെയ്യും, ഒരു വസ്തു പഠിക്കില്ല. ആ മൊബൈൽ എടുത്തോണ്ട്. ഞാനാണെങ്കിൽ മൊബൈൽ എടുക്കാനും മറന്നു.
ശരി ശരി പൊക്കോ.
ദേഷ്യം വന്നിട്ട് പാടില്ല.
ഈ പെണ്ണെന്നാൽ എന്താ ജാക്കറ്റ് അടിച്ചു കൊടുക്കാനിത്?
രണ്ടെണ്ണം എന്താണ് അതിന്റെ ഉള്ളിൽ ചെയ്യുന്നത്? എന്നെ മാത്രം അവൾക്ക് അടിക്കാൻ വയ്യ. ഞാൻ അവളത് കൊടുക്കില്ല. ഞാൻ ഞാൻ കല്യാണത്തിന് എന്തിട്ടാ പോവാ? ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. എവിടെ പോയി നിങ്ങൾ രണ്ടെണ്ണം? ഒത്തിരി വെള്ളം തരില്ലേ പുറത്തു പോയി വന്നാല്? കവി, അനു, പിച്ചെടുവേ രണ്ടെണ്ണത്തിനെ. വാതിൽ തുറന്നിടരുതെന്ന് പറഞ്ഞതാ. ആ പൂച്ച വന്ന് ചോറും പാലും ഒക്കെ തട്ടിത്തെറിപ്പിച്ചില്ലേ? കാണിച്ചുതരാം രണ്ടെണ്ണത്തിനെ.
അമ്മ, എന്തിനാ എന്നെ അടിച്ചത്?
എന്തിനാ അടിച്ചത് അറിയണല്ലേ?
പിന്നെ വെറുതെ എന്നെ അടിക്കാൻ എന്താ ഞാനെന്താ ചെയ്തത്?
അടുക്കളയിൽ പോയി നോക്കടി. ആ പൂച്ച ചോറും പാലും ഒക്കെ തട്ടിത്തെറിപ്പിച്ചിട്ടേ. നീ എന്തോന്ന് തിന്നു ഉച്ചയ്ക്ക്?
ഞാനല്ലല്ലോ, പൂച്ചയല്ലേ. അതിനെ എന്തിനാ ചീത്ത പറയണേ?
എന്തിനാ തിന്നണേന്നോ? തിന്നൊന്നും വേണ്ട ഉച്ചയ്ക്ക്. അത് നോക്കിയില്ലേ, ഞാൻ പറഞ്ഞതല്ലേ വാതിൽ തുറന്നിടരുത്, തുറന്നിടരുതെന്ന്.
ഞാനല്ല, അനു, എന്നെ എന്തിനാ തല്ലണേ? അവളോട് ചോദിക്ക്. ആ പറയടി. അയ്യോ, അമ്മ എന്തിനാ തല്ലണേ?
രണ്ടെണ്ണത്തിനെ ഞാൻ വെച്ചിട്ടുണ്ട്. പോകുമ്പോ ഞാൻ പറഞ്ഞതാണ്, ആ പൂച്ച വരും ചോറൊക്കെ തട്ടിക്കളയുന്നു. അതേപോലെ തന്നെ സംഭവിച്ചു.
അടിക്കില്ലമ്മ. ആ, അടിക്കാതമ്മ.
ഞാൻ വരാം, അവിടെ ഇത് പോയി നോക്കട്ടെ ഞാൻ.
ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഏറ്റവും പ്രസിദ്ധമായ മുഗൾ ചക്രവർത്തി ആര്? അക്ബർ. ജെയിംസ് ബോണ്ടിനെ ആദ്യമായി വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച നടൻ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുപ്പതിന് അന്തരിച്ചു. ആരാണ് ആ നടൻ? ഷോൺ കൊണറി.
ഓ, പഠിക്കായിരുന്നോ?
എന്താ?
ആ, ഒന്നുമില്ല.
അമ്മ കവിയോട് പഠിക്കാൻ പറ. എത്ര നേരം ഞാൻ പഠിക്കാൻ പറയണം? പഠിക്കണമെന്നില്ലേ, വെറുതെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുക.
ആ, അവളുടെ പഠിത്തത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ട്.
എന്താ അമ്മ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏ, ഒന്നുമില്ല, പഠിച്ചോ.
ശരി അമ്മ. എന്റെ കയ്യ് വേദനിച്ചിട്ട് വയ്യ. എന്താടി അമ്മടേന്ന് നന്നായിട്ട് കിട്ടിയോ? പാട്ട് പാടി ഇരിക്കില്ലായിരുന്നോടെ? എന്നെ കണ്ട് പഠിക്കോ. ഒരു പുസ്തകം കൊടുത്തിരുന്നു, പഠിച്ചാ മതിയെന്നില്ലേ? അപ്പൊ അടി കിട്ടായിരുന്നോ? അല്ല കവി, അമ്മ അടിക്കാൻ വന്നപ്പോ അനക്ക് ഓടായിരുന്നില്ലേ? പോടെ, എന്റെ കൈ വേദനിച്ചിട്ട് വയ്യ. അമ്മ അടിക്കാൻ വരുമ്പോ നിനക്ക് ഓടാൻ പാടില്ലായിരുന്നോ? വേഗം ഓടണം, അപ്പൊ എങ്ങനെ അടി കിട്ടുമോ? അതിനെന്നെ കണ്ട് പഠിക്ക്. ഞാനൊരു പുസ്തകം എടുത്തിട്ടിരുന്ന് വായിക്കണ പോലെ അഭിനയിച്ചു. അമ്മ ദേഷ്യത്തോടെ വന്നത്. പക്ഷെ ഞാൻ വായിക്കണ കണ്ടപ്പോ അമ്മ ഏയ് ഒന്നുമില്ല പറഞ്ഞിട്ട് പോയി. എനിക്ക് ഓടാൻ അറിയില്ലായിരുന്നടി. നിന്റെ അത്ര അഭിനയം എനിക്കറിയാൻ പാടില്ലായിരുന്നു. അതാണ് പറഞ്ഞത് ഈ അനുവിനെ കണ്ടിട്ട് പഠിക്കണമെന്ന്. അപ്പൊ അമ്മ വരുമ്പോഴൊക്കെ ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. ഓടണായിരുന്നു, ഓടില്ലായിരുന്നെങ്കിൽ അടി കിട്ടില്ല. അല്ലെങ്കിൽ എന്നെ പോലെ ബുക്ക് വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ അഭിനയിക്കണം കേട്ടോ.
നിന്നെ ഞാനുണ്ടല്ലോ, എല്ലാരും കൂടി അഭിനയിക്കായിരുന്നല്ലേ? എന്നെ എന്നെ പൊട്ടത്തിയാക്കാൻ നോക്കല്ലേ രണ്ടെണ്ണം കൂടിയിട്ട്? രണ്ടെണ്ണം കൂടിയിട്ട് നിങ്ങൾ പൂച്ചയ്ക്ക് ചോറ് കൊടുത്തത് മൊത്തം. ഇനി ഞാൻ എന്താ ചെയ്യും?
എന്താനു അമ്മ അടിക്കാൻ വരുമ്പോ നിനക്ക് ഓടായിരുന്നില്ലേ? പോടി എരുമ്പി.